ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to CREPEMYRTLE. അപ്പോൾ ഞാനിതാ കുറേ ദിവസമായി പാകിസ്ഥാനി ഐറ്റംസ് ഇടലില്ലല്ലോ, കാരണം ഈദിൻ്റെ ഓർഡറും കാര്യങ്ങളൊക്കെ ആയിട്ട് പാകിസ്ഥാനി ഇടാൻ നേരം ഉണ്ടാവില്ലായിരുന്നു. അപ്പോൾ നമ്മളിതപ്പോൾ വീണ്ടും പാകിസ്ഥാനി കളക്ഷനായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിൽ എന്താണ് ഇത് ജിമ്മിച്ചു മെറ്റീരിയലിലാണ് വന്നിട്ടുള്ള നല്ലൊരു അടിപൊളി സൽവാറാണ്. ഇതിൻ്റെ എന്താണ് റേറ്റ് പറഞ്ഞാൽ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ പ്ലസ് ഷിപ്പിംഗ് ചാർജ് വരും കേട്ടോ. ഇതിൻ്റെ പാൻറ്റ് വരുന്നത് ഷിനോൺ മെറ്റീരിയലാണ്. ടോപ്പും ഇതും ആണ് ഈ മെറ്റീരിയൽ. അടുത്ത് വന്നിട്ടുള്ള സാഹ എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ നല്ല ചുരിദാർ മെറ്റീരിയലാണ് കേട്ടോ. ഇത് അത്യാവശ്യം തുണിയൊക്കെ ഉള്ള ഐറ്റംസ് ഐറ്റമാണ്. അതായത് പാകിസ്ഥാനി ആവുമ്പോൾ നമുക്ക് എന്താണ് ജോർജറ്റിൻ്റെ ആണെങ്കിലും ഈ കാംബ്രിക് കോട്ടൺ ആവുമ്പോഴൊക്കെ നമുക്ക് അത്യാവശ്യം വിടുത്തുണ്ടാവും. ഇപ്പോൾ three X L four X L വരെയൊക്കെ സ്റ്റിച്ച് ചെയ്യാനുള്ളവർക്കൊക്കെ പറ്റണ ഐറ്റമാണ്. പിന്നെ ഈ ഓർഗൻസയിലൊക്കെ വരുമ്പോഴാണ് ഡബിൾ എക്സ് എൽ കറക്റ്റൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇത് എന്താണ് അതിൽ വരണ നല്ല സൽവാറാണ്. അതിൻ്റെ കൂടെ ഹെവി എംബ്രോയ്ഡറി വർക്കൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. സെൽഫായിട്ട് തന്നെ മെറ്റീരിയൽ വന്നിട്ടുണ്ട്. പിന്നെ ആണെന്നുണ്ടെങ്കിൽ ഇത് എന്താണ് ഇതിൻ്റെ ഷോള് ഡബ്ബി സിൽക്ക് എന്ന് പറഞ്ഞ മെറ്റീരിയലാണ്. പാൻറ്റും ടോപ്പും വരുന്നത് കാംബ്രിക് കോട്ടണിലാണ് കേട്ടോ. നല്ല അടിപൊളി കോട്ടൺ മെറ്റീരിയലാണ്. അതിൻ്റെ കൂടെ എന്താണ് ജസ്റ്റ് എംബ്രോയ്ഡറി വന്നിട്ടുണ്ട്. നല്ല ഹെവി എംബ്രോയ്ഡറി വരുന്ന ഐറ്റം കേട്ടോ. അതിൻ്റെ താഴെ കണ്ടില്ലേ ഇങ്ങനത്തെ ഹാങ്ങിങ്സ് ഒക്കെ കൊടുത്ത് അങ്ങനെ തൂങ്ങണ മറ്റേ ചെറിയ ചെണ്ട് പോലെ നൂൽ ഇതൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ ഓരോ കളറിൻ്റെതും ഓരോന്നും നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് തന്നെ കാണിക്കുന്നുണ്ട് അതിൻ്റെ ഓപ്പൺ പിക്കർ എങ്ങനെയാണെന്നുള്ളത്. ഇത് ജസ്റ്റ് പീക്ക് നല്ല ലൈറ്റ് ബ്ലൂ, അതിൻ്റെ ഒറിജിനൽ കളർ നമുക്ക് പ്രോഡക്റ്റ് ഇങ്ങനെ ആണ് കിട്ടൽ. ഇതിൻ്റെ വീഡിയോ കാണുമ്പോൾ കുറച്ചുകൂടെ മനസ്സിലാവും. അതിന്മേലും കണ്ടില്ലേ നല്ല ഭംഗിയുള്ള ഹാങ്ങിങ്സ് ആണ് കേട്ടോ താഴെ കൊടുത്തിട്ടുള്ള. അതേപോലെ സ്ലീവൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പോൾ നിങ്ങൾക്ക് ഇനി ഇത് സ്റ്റിച്ച് ചെയ്യാൻ എങ്ങനെയാണെന്നുള്ളതിൻ്റെ മോഡലാണ് കേട്ടോ. നമ്മൾ ജസ്റ്റ് അതിൻ്റെ മോഡലിട്ടിട്ടുള്ള ഔട്ട്ഫിറ്റില്ലേ അതേപോലെ ജസ്റ്റ് സ്റ്റിച്ച് ചെയ്യിപ്പിച്ചാൽ ഇത് ഭയങ്കരമായിട്ട് ഹെവി എംബ്രോയ്ഡറി വർക്ക് തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. അതേപോലെ ഇതിൻ്റെ ഹാങ്ങിങ്സ് കണ്ടില്ലേ നല്ല ഇതാണ് മുത്ത് പോലത്തെ ഉണ്ട് വെച്ചിട്ടുള്ളത്. അതേപോലെ സ്ലീവിനൊക്കെ നല്ല വർക്ക് വരുന്നുണ്ട്. എങ്ങനെയാണോ നമുക്ക് പിക്ചറിൽ കാണുന്ന ആ സെയിം സാധനം തന്നെയാണ് നമുക്ക് മെറ്റീരിയലും വരുന്നത് കേട്ടോ. അഞ്ച് കളേഴ്സാണ് അവൈലബിൾ, അഞ്ച് ഡിസൈൻസ് ഇതെല്ലാം അവൈലബിൾ ആണ്. നെക്സ്റ്റ് വന്നിട്ടുള്ള നല്ല ജോർജറ്റ് മെറ്റീരിയൽ വരുന്ന നല്ലൊരു സൽവാറാണ് കേട്ടോ. ഇതിൻ്റെ ഷോളിൽ നല്ല ഹെവി വർക്കാണ്. അതേപോലെ തന്നെ ടോപ്പിലും അങ്ങനെ തന്നെ കേട്ടോ. പക്ഷേ ഹാഫ് സ്ലീവ് ആണെന്നുള്ളൂ കേട്ടോ. ത്രീ ഫോർത്ത് ഇല്ല, ഹാഫ് സ്ലീവാണ് വരുന്നത്. ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് പ്ലസ് ഷിപ്പാണ്. എം മുതൽ ഡബിൾ എക്സ് എൽ വരെയാണ് കേട്ടോ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. ജോർജറ്റ് നല്ല ഹെവി എംബ്രോയ്ഡറി വർക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. ടോപ്പ് ഷോളും നല്ല വർക്ക് വന്നിട്ടുണ്ട്. പാൻറ്റിൽ വർക്കൊന്നുമില്ല കേട്ടോ. ഇത് വേറെ ഡിസൈൻ, എല്ലാത്തിനും സെയിം റേറ്റ് തന്നെയാണ്, ഡിസൈൻ വ്യത്യാസമുണ്ട് കേട്ടോ. ഇത് ഫുൾ സ്ലീവാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതിൻ്റെ പാൻറ്റ് പ്ലെയിൻ ആണ്. അതേപോലെ തന്നെ ഷോളിൽ നല്ല ഹെവി വർക്ക് വന്നിട്ടുണ്ട്.
ഈ ടോപ്പിൻ്റെ ബാക്ക് സൈഡാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ കാണിച്ച് മിറർ വർക്ക് പോലത്തെ വർക്കും സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും എല്ലാം കൂടി വന്നിട്ടുള്ള നല്ല ഹെവി വർക്കുള്ള ഷോളും ടോപ്പുമാണ് കേട്ടോ. നല്ല അടിപൊളി പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യുക. അതേപോലെ സ്ലീവിന് ലൈനിങ് ഉണ്ടാവില്ല കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ള നല്ലൊരു വയലറ്റ് കളറാണ് കേട്ടോ. ഇതും സ്ലീവ് എന്താണ് ഹാഫ് സ്ലീവാണ് കേട്ടോ. ഇത് റെഡിൻ്റെ ഒക്കെ ഒരു എന്താണ് ഇതിൽ വന്ന ഇതിൻ്റെ ഷോളിന് നല്ല വർക്ക് വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ടോപ്പിൻ്റെ ടോപ്പിൻ്റെ എൻഡ് കണ്ടില്ലേ, എൻഡിൽ അതേപോലെ തന്നെ സ്ലീവ് ഒക്കെ നല്ല വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ബാക്ക് സൈഡാണ് കേട്ടോ ഈ കാണിക്കണത്. അതേപോലെ ഷോളും നല്ല വർക്കൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ റെഡ് കണ്ടില്ലേ, റെഡിൻ്റെ ഒന്നുകൂടെ കാണിച്ചതാണ് കേട്ടോ. ഇനി അടുത്ത് വന്നിട്ടുള്ള നല്ല കോട്ടൺ മെറ്റീരിയൽ, ലോൺ മെറ്റീരിയലാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്യാനുള്ള. ഇതിൻ്റെ ഷോള് ഷിഫോണാണ് വരുന്നത്. എഴുന്നൂറ്റി അൻപത് പ്ലസ് ഷിപ്പിംഗ് ചാർജാണ് കേട്ടോ വരുന്നത്. ഇതിൻ്റെയൊക്കെ ഷിപ്പിംഗ് ചാർജ് എൺപത് രൂപയാണ്. വൺ കെ ജിക്ക് മേലാവുമ്പോൾ നമുക്ക് നൂറ് രൂപ ഷിപ്പിംഗ് ചാർജ് വരും കേട്ടോ. ഇതിൻ്റെ ടോപ്പ് ബോട്ടൊക്കെ ലോണാണ്. നല്ല എന്താ ക്വാളിറ്റി ഉള്ള ഐറ്റം തന്നെയാണ് കേട്ടോ. നമുക്ക് ഓഫീസ് വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ല ഐറ്റം. അടുത്ത് വന്ന് നല്ല ടോപ്പ് ഷറാറാണ് കേട്ടോ. ഷിനോൺ മെറ്റീരിയലാണ്, ജോർജറ്റ് മെറ്റീരിയലാണ്. ഷോൾ വന്നിട്ടുള്ളത് ഇതാണ് ഇതിൻ്റെ അതിൻ്റെ ഓപ്പൺ പിക്ക് വരുന്നത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു സൽവാർ തന്നെയാണ്. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. എക്സൽ ഡബിൾ എക്സൽ ആണ്. ഇത് ഷിനോൺ മെറ്റീരിയലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതിൻ്റെ ഇത് ഒറിജിനൽ പിക്കാണ്, ഇതിൻ്റെ റെപ്ലിക്കാണ് കേട്ടോ നമുക്കുള്ളത്. ഇതിൽ മൊത്തത്തിൽ സ്റ്റോൺ വർക്ക്, ബീഡ്സ് വർക്ക്, അങ്ങനത്തെ നല്ല ഹെവി വർക്കാണ്. ആ മെറ്റീരിയൽ അതിന് നമുക്ക് ഏകദേശം എന്തായാലും മൂവായിരത്തിൻ്റെ മേലുണ്ടാവും. ഇത് അതിൻ്റെ റെപ്ലിക്കായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് തന്നെ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. കാരണം ഇതിൽ സീക്വൻസ് വർക്കും എംബ്രോയ്ഡറി വർക്കുമാണ് കേട്ടോ വന്നിട്ടുള്ളത്. മെയിനായിട്ട് സീക്വൻസ് വർക്കാണ്. അടുത്ത വന്നിട്ട് നല്ല വെൽവെറ്റിൽ വന്നിട്ട് നല്ല സൽവാറും പലാസയാണ് കേട്ടോ. ഇത് നാല് കളേഴ്സ് അവൈലബിൾ ആണ്. ദുപ്പട്ട വരുന്നത് ജോർജറ്റിലാണ് കേട്ടോ. നാലും നമുക്ക് റെഡി സ്റ്റോക്കാണ്. ഇത് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് പ്ലസ് ഷിപ്പാണ്. ഇതിൻ്റെ ഷിപ്പിംഗ് ചാർജ് ഏകദേശം നൂറ്റി ഇരുപത് രൂപ ഒക്കെ വരും കേട്ടോ. കാരണം വെൽവെറ്റ് ആയതുകൊണ്ട് നല്ല വെയിറ്റ് ഉണ്ടാവും. ചിലപ്പോൾ ഒന്നേ നാനൂറ് ഒന്നേ അഞ്ഞൂറൊക്കെ വരലുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഷിപ്പിംഗ് ചാർജ് കുറച്ച് കൂടും കേട്ടോ. കാരണം ഹെവി എംബ്രോയ്ഡറി വർക്കും കൂടി വരുമ്പോൾ ടോപ്പും പാൻറ്റൊക്കെ വെൽവെറ്റ് തന്നെയല്ലേ, അതുകൊണ്ട് തന്നെ നമുക്ക് റേറ്റ് കൂടും ഷിപ്പിങ്ങിന്. ഇതിൻ്റെ സൈസ് വരുന്നത് ഫോർട്ടി ഫോർ ആണ് കേട്ടോ. നാൽപ്പത്തി നാല് ഇഞ്ചാണ്. അതായത് ചെസ്റ്റ് സൈസ് വരുന്നത് ഡബിൾ എക്സ് എൽ ആണ് കേട്ടോ. ഇത് എന്താണ് അതിൻ്റെ ബ്ലാക്കിൻ്റെ പിക്കാണ് കേട്ടോ മോഡൽ ഇട്ടിട്ടുള്ളത്. നമുക്കിതേപോലെ എംബ്രോയ്ഡറി. ഇനി നെക്സ്റ്റ് വന്നിട്ടുള്ള നല്ല ഓർഗൻസയിൽ ടോപ്പും പാൻറ്റും ഷോളും ഓർഗൻസാണ്. അതിൽ വന്നിട്ടുള്ള നല്ല ഒരു എന്താണ് ഇതാണ് കേട്ടോ, സൽവാറാണ്. ഇതിൻ്റെ പാൻറ്റ് വരുന്ന മൈക്രോ കോട്ടൺ ആണ് കേട്ടോ. ആയിരത്തി തൊണ്ണൂറ്റൊമ്പത് പ്ലസ് ഷിപ്പാണ്. പിന്നെ ഇതിൽ കാണുന്ന ഈ സെയിം കളർ മാത്രമേ നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളൂ. നെക്സ്റ്റ് വന്നിട്ട് ജിമ്മിച്ചു മെറ്റീരിയൽ വന്ന നല്ലൊരു സൽവാറാണ് കേട്ടോ. രണ്ട് കളറാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. ടോപ്പിൽ നല്ല ഫുള്ളി എംബ്രോയ്ഡറി വർക്കാണ് വന്നിട്ടുള്ളത്. ഷോളും ടോപ്പും പാൻറ്റും ഒക്കെ ജിമ്മിച്ചു ആണ് കേട്ടോ. നമ്മൾ എന്താണ് ലൈനിങ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇപ്പം മൊത്തത്തിൽ നമുക്ക് ജിമ്മിച്ചുവിൻ്റെ മെറ്റീരിയലിൻ്റെ കുറേ ഐറ്റംസ് നമ്മൾ വന്നിട്ടുണ്ടായിരുന്നു. അതിലിപ്പോൾ പുതിയതായിട്ട് വന്ന ഐറ്റമാണ് കേട്ടോ ഇത്. എന്താണ് ഇനി നെക്സ്റ്റ് വന്നിട്ട് നല്ല വൈറ്റ് ഷറാറാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ടോപ്പും ഷറാറും ഷിനോൺ മെറ്റീരിയലാണ്. ദുപ്പട്ട വരുന്നത് നല്ല സോഫ്റ്റ് നെറ്റിലാണ് കേട്ടോ. നല്ല എന്താണ് ഗോൾഡൻ കളർ എംബ്രോയ്ഡറി വർക്കാണ് കേട്ടോ ഇതിൽ വന്നിട്ടുള്ളത്. ഇതതിൻ്റെ മോഡൽ ഇട്ടിട്ടുള്ള പിക്ക്, ഒറിജിനൽ പിക്കാണ് കേട്ടോ അപ്പോൾ നമ്മൾ കാണിക്കുന്നത്. അതേപോലെ ഇതിൻ്റെ ടോപ്പ് ലെങ്ത്ത് മുപ്പത്തി ആറ് ആ ഒരു റേഞ്ചിലൊക്കെയാണ് കേട്ടോ വരുന്നത്. പാൻറ്റിലും പലാസോയിലും അതേപോലെ തന്നെ ഷോളിലൊക്കെ നല്ല വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ഐറ്റമാണ് കേട്ടോ. എം മുതൽ ഡബിൾ എക്സ് എൽ വരെയാണ് കേട്ടോ ഇതിൻ്റെ സൈസ് വരുന്നത്. ഇതാണ് അതിൻ്റെ പിക്ക്. കണ്ടില്ലേ, ഇങ്ങനെ ഉണ്ടാവും കേട്ടോ. അതിൻ്റെ വീഡിയോ ആണിത്. ഇത് ജസ്റ്റ് നമുക്ക് റെഫറൻസ് പിക്കാണ്. ഇതിൻ്റെ എന്താണ് ഇതാണ് നമുക്ക് വന്നിട്ടുള്ളത്. നേരത്തെ കാണിച്ചില്ലേ പിക്ക്, അതാണ് കേട്ടോ നമ്മുടെ ഒറിജിനൽ നമുക്ക് വരുന്ന പീസ്. ഷിനോൺ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നെക്സ്റ്റ് വരുന്ന നല്ല അടിപൊളി ഗൗണാണ് കേട്ടോ. ഗൗൺ പ്ലസ് ഷോള്, അതിൻ്റെ കൂടെ ഒരു പാൻറ്റും ഉണ്ടാവും. ബട്ടർ ബട്ടർ ക്രേപ്പ് മെറ്റീരിയലാണ് കേട്ടോ നമ്മൾ പാൻറ്റ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ടോപ്പും എന്താണ് ഇതിന് ഗൗണിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്. എം മുതൽ എക്സ് എൽ വരെയാണ് കേട്ടോ size. M, medium, large, X L. ഇതിൻ്റെ അടിയിലൊക്കെ അങ്ങനെ സീക്വൻസ് വർക്കും ത്രെഡ് വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഷോളും അങ്ങനെ തന്നെ നല്ല വർക്കൊക്കെ വന്നിട്ട് പാൻറ്റ് പ്ലെയിൻ ആണ് കേട്ടോ. ലെങ്ത്ത് വരുന്നത് അൻപത്തി മൂന്ന് അൻപത്തഞ്ചാണ്. ഇത് എന്താണ് നല്ല എന്താണ് ജോർജറ്റ് മെറ്റീരിയലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഈ കാണുന്ന എങ്ങനെയാണോ അതേപോലെ തന്നെ ഉണ്ടാവും. പിന്നെ സ്ലീവിന് ലൈനിങ് ഉണ്ടാവില്ല കേട്ടോ. മിക്കവാറും നമ്മുടെ പ്രോഡക്റ്റിന് സ്ലീവിന് ലൈനിങ് അങ്ങനെ ഉണ്ടാവില്ല. അടുത്ത വരുന്ന നല്ല വൈറ്റിൽ വരുന്ന നല്ല ഷിനോൺ മെറ്റീരിയൽ വന്ന നല്ല അടിപൊളി പാർട്ടി വെയർ ഷറാറാണ് കേട്ടോ. നല്ല ഹെവി വർക്കൊക്കെ വന്നിട്ടുള്ള ഇതിൻ്റെ ഷോള് വരുന്ന സോഫ്റ്റ് നെറ്റാണ്. അതേപോലെ തന്നെ ടോപ്പും പാൻറ്റും ഷിനോൺ മെറ്റീരിയലാണ് കേട്ടോ. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ സ്ലീവൊക്കെ എന്താണ് നല്ല വർക്കൊക്കെ വന്നിട്ടുള്ള സ്ലീവാണ്. അതേപോലെ തന്നെ ഷോളിലും നല്ല വർക്കൊക്കെ വരുന്നുണ്ട്. ഷറാറയും നല്ല അത്യാവശ്യം നല്ല വിടുത്തും ഇതൊക്കെ വരുന്ന ഐറ്റമാണ്. ഷോ ഷറാറയിലും നല്ല വർക്കൊക്കെ വരുന്നുണ്ട് കേട്ടോ. താഴ്ഭാഗത്ത് കണ്ടില്ലേ, ഇതിൽ കാണുന്ന അതേപോലെ തന്നെ ഉണ്ട്. നമുക്ക് തന്നെ ഇത് ഓപ്പൺ പിക്കാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്. ഇത് ബുക്ക് ചെയ്യാനുള്ള നമ്പറാണ് നമ്മൾ മേലെ കൊടുത്തിട്ടുള്ളത്. അതിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.